പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സുകളിലെ ഒന്നാമത്തേത് മാറ്റ് റിഡലിനെ സംബന്ധിച്ചുള്ള ഒരു അപ്ഡേറ്റ് ആണ്. റോമൻ റീൻസിൻ്റെ കസിനെതിരെ മത്സരിക്കാനുള്ള ഒരു അവസരം ഇപ്പോൾ മാറ്റ് റിഡലിന് കിട്ടിയിട്ടുണ്ട്. അതിനെ സംബന്ധിച്ചും പിന്നീട് നമ്മൾ പങ്കുവെക്കുന്നത് uncle howdy WWEയിലേക്ക് ഇനി തിരികെ വരാനുള്ള സാധ്യത ഉണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ചും Sasha Banks WWEയിലേക്ക് റിട്ടേൺ ചെയ്യുന്നതിനോട് അനുബന്ധിച്ച് ആവശ്യപ്പെട്ട കോൺട്രാക്റ്റിനെ സംബന്ധിച്ചും അതുപോലെ തന്നെ ഡോൾഫ് സിഗ്ലർ, മാറ്റ് റിഡൽ തുടങ്ങിയ സൂപ്പർ താരങ്ങളെ സംബന്ധിച്ചുള്ള ഒരു ഹാപ്പി ന്യൂസും ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട് തുടങ്ങിയവയാണ്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് കടക്കാം. ആദ്യമായി പങ്കുവെക്കാനുള്ള update Dolph Ziggler, Riddle, Mustafa Ali, Shelton Benjamin തുടങ്ങിയ സൂപ്പർ താരങ്ങളെ 3 മാസങ്ങൾക്ക് മുൻപ് WWE പുറത്താക്കിയിരുന്നു. അപ്പോൾ അവരെ സംബന്ധിച്ചൊരു ഹാപ്പി ന്യൂസ് പുറത്തേക്ക് വരുന്നത് 90 ദിവസത്തെ നോൺ കോമ്പറ്റീവ് ക്ലോസ് അവസാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് കോൺട്രാക്റ്റ് കഴിയാതെ WWE ഇത്തരത്തിൽ സൂപ്പർ സ്റ്റാർസിനെ റിലീസ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് 90 ദിവസത്തെ നോൺ കോമ്പറ്റീവ് ക്ലോസ് കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. നോൺ കോമ്പറ്റീവ് ക്ലോസ് എന്ന് പറയുമ്പോൾ മറ്റൊരു റെസ്ലിംഗ് കമ്പനിയുമായി ഔദ്യോഗികമായിട്ടുള്ള ഒരു കോൺട്രാക്റ്റ് സൈൻ ചെയ്യാനോ മറ്റൊരു റെസ്ലിംഗ് കമ്പനിയുടെ പ്രോഗ്രാമിൽ പങ്കെടുക്കാനോ സാധിക്കില്ല. 90 ദിവസം കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഡോൾഫ് സിഗ്ലർ തുടങ്ങിയവരുടെയൊക്കെ ഈ ഒരു നോൺ കോമ്പറ്റീവ് ക്ലോസ് കഴിഞ്ഞത് കൊണ്ട് തന്നെ അവർക്ക് മറ്റുള്ള റെസ്ലിംഗ് കമ്പനികളിൽ പോയി അപ്പിയർ ചെയ്യാനും ആ റെസ്ലിംഗ് കമ്പനിക്ക് വേണ്ടിയിട്ടുള്ള കോൺട്രാക്റ്റ് സൈൻ ചെയ്യാനും സാധിക്കും. അതുകൊണ്ട് തന്നെ ഡോൾഫ് സിഗ്ലർ, റിഡിൽ തുടങ്ങിയവരൊക്കെ ഒരു കമ്പനിയുമായി സൈൻ ചെയ്യുന്ന വാർത്ത വരും ദിവസങ്ങളിൽ കേൾക്കാൻ സാധിച്ചേക്കാം. ഒരു ഹാപ്പി ന്യൂസാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. രണ്ടാമത്തെ അപ്ഡേറ്റ് മാറ്റ് റിഡലിനെ സംബന്ധിച്ചാണ്. Matt Riddle versus Jacob Fatu തമ്മിലുള്ള ഒരു മത്സരം MLWൻ്റെ കിങ് ഓഫ് കൊളോസിയം എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ ഇവൻറ്റിലേക്ക് ഇപ്പോൾ കൺഫേം ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ടൈം എവർ എന്നുള്ളൊരു രീതിയിലാണ് MLW ഈ ഒരു മാച്ച് ഇപ്പോൾ പ്രൊമോട്ട് ചെയ്യുന്നത്. MLWയിലെ ജേക്കബ് ഫാറ്റു എന്ന റെസ്ലർ നിലവിലെ അൺഡിസ്പ്യൂട്ടഡ് WWE universal ചാമ്പ്യനായ റോമൻ റീൻസിൻ്റെ കുടുംബത്തിൽ നിന്ന് വരുന്ന റോമൻ റീൻസിൻ്റെ കസിനാണ്. അതുകൊണ്ട് തന്നെ മാറ്റ് റിഡലുമായി ഏറ്റുമുട്ടുമ്പോൾ അതിന് ഒട്ടനവധി പ്രത്യേകതകൾ ഉണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. മാറ്റ് റിഡൽ MLW എന്ന് പറയുന്ന കമ്പനിയുമായിട്ട് നിലവിൽ കോൺട്രാക്റ്റ് സൈൻ ചെയ്തിട്ടില്ല. പക്ഷേ മറ്റൊരു റെസ്ലിംഗ് കമ്പനിയുമായി കോൺട്രാക്റ്റ് സൈൻ ചെയ്യാൻ സാധ്യതകളുണ്ട്. ഫ്രീ ഏജൻറ്റായി മാറി 90 ദിവസത്തെ നോൺ കോമ്പറ്റീവ് ക്ലോസ് അവസാനിച്ച റിഡലിൻ്റെ മറ്റൊരു റെസ്ലിംഗ് കമ്പനിയുമായി കോൺട്രാക്റ്റ് സൈൻ ചെയ്തിട്ടുള്ള ഒരു വാർത്ത ഉടനെ തന്നെ കേൾക്കാൻ സാധിച്ചേക്കാം. മൂന്നാമത്തെ അപ്ഡേറ്റ് uncle howdy എന്ന റെസ്ലറിനെ സംബന്ധിച്ചാണ്. uncle howdy എന്ന ക്യാരക്ടർ ചെയ്യുന്നത് bray വയറ്റിൻ്റെ bo dallas എന്ന് പറയുന്ന അനിയനാണ്. എന്നാൽ bray വയറ്റ് മരണപ്പെട്ടതിന് ശേഷം uncle howdy എന്ന് പറയുന്ന ക്യാരക്ടറോ അതുപോലെ തന്നെ bray വയറ്റിൻ്റെ സ്റ്റോറി ലൈനോട് അനുബന്ധിച്ചുള്ള മറ്റ് ക്യാരക്ടറുകളോ ഇനി ഓൺ സ്ക്രീനിലേക്ക് കൊണ്ടുവരണ്ട എന്നുള്ള ഒരു തീരുമാനമാണ് WWE management എടുത്തിട്ടുള്ളത്. അത് bray വയറ്റിന് കൊടുക്കുന്ന ഒരു ആദരവ് പോലെയാണ് WWE ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അങ്കിൾ ഹൗഡിയുടെ തിരിച്ചുവരവ് കാത്തിരിക്കുന്ന ആരാധകരെ സംബന്ധിച്ച് നിരാശപ്പെടുത്തുന്ന ഒരു അപ്ഡേറ്റാണ് പങ്കുവെക്കുന്നത്. കുറേയധികം ആരാധകർ ഇതിനോടകം തന്നെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാറുണ്ട്, uncle howdy ഇനി എന്നെങ്കിലും തിരിച്ചു വരുമോ എന്നുള്ളത്. uncle howdy എന്ന് പറയുന്ന ക്യാരക്ടർ ഇനി തിരികെ വരില്ല. ബോ എന്തായാലും ഒരു ക്യാരക്ടർ അങ്കിൾ ഹൗഡിയുടേതായി ഇനി ചെയ്യാൻ പോകുന്നില്ല. ഇനി ബോ ഡാലസ് തിരികെ വരികയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ബോ ഡാലസ് എന്ന ക്യാരക്ടറിൽ മാത്രമായിരിക്കും റിട്ടേൺ ചെയ്യുക. ഈ ഒരു അപ്ഡേറ്റും കൂടി പങ്കുവെക്കുന്നു. അവസാനമായി പങ്കുവെക്കാനുള്ളത് സൂപ്പർ താരമായ സാഷ ബാങ്ക്സിനെ സംബന്ധിച്ചാണ്. നിലവിൽ ഇൻഡീസിൽ മെഴ്സിഡീസ് മണി എന്ന് അറിയപ്പെടുന്ന WWEയിലെ Sasha banks WWEയിലേക്ക് തിരികെ വരാൻ വേണ്ടി വമ്പൻ തുകയാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇന്നലത്തെ ഒരു അപ്ഡേറ്റിൽ ഷാർലറ്റ് ഫ്ലെയർ WWEയുമായി കോൺട്രാക്റ്റ് പുതുക്കിയതും WWEയിലെ വുമൺസ് ഹിസ്റ്ററിയിലെ തന്നെ ഏറ്റവും വലിയൊരു കോൺട്രാക്റ്റാണ് ഷാർലറ്റ് സൈൻ ചെയ്തിട്ടുള്ളത് എന്നുള്ളതും ഞാൻ പങ്കുവച്ചൊരു അപ്ഡേറ്റ് ആയിരുന്നു. നിലവിൽ Sasha banks ചോദിക്കുന്ന ഒരു തുക അത് ഷാർലറ്റ് കോൺട്രാക്റ്റ് പുതുക്കിയ തുകയേക്കാൾ വലിയ ഇരട്ടിയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ Sasha banks ഒരു മാർക്കറ്റുള്ള റെസ്ലറാണെന്ന് Sasha banks തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് തിരിച്ചുവരവിന് ഇത്ര വലിയൊരു തുക ചോദിക്കുന്നത്. Sasha banks WWE വിട്ടുപോകാനുള്ള കാരണം താരത്തിന് കൃത്യമായിട്ടുള്ള സ്റ്റോറി ലൈനിൽ പരിഗണന കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. Sasha banks കമ്പനി വിട്ടുപോകുന്ന സമയത്ത് നയോമിയും സാഷ ബാങ്ക്സും വുമൺസ് ടാഗ് ടീം ചാമ്പ്യന്മാരായിരുന്നു. ആ ഒരു ചാമ്പ്യൻഷിപ്പ് റിലിക്വിഷ് ചെയ്തുകൊണ്ടാണ് സാഷ ബാങ്ക്സും നയോമിയും ഒരുമിച്ച് റോ എപ്പിസോഡ് നടക്കുന്ന എറീനയിൽ തന്നെ അവർ കമ്പനി വിട്ടുപോകുന്ന തീരുമാനം എടുത്തത്. അപ്പോൾ സാഷ ബാങ്ക്സിനെ സംബന്ധിച്ച് WWEയിലേക്കുള്ള തിരിച്ചുവരവ് ഇപ്പോഴും ഒരു ഡിസ്റ്റൻസിലാണ് നിൽക്കുന്നത്. Sasha banks ഒന്ന് കോൺട്രാക്റ്റിൽ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വരുത്തിയാൽ മാത്രമേ ഒരു തിരിച്ചുവരവ് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും WWE women's royal rumble മത്സരത്തിൽ സാഷ ബാങ്ക്സിനെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുമെന്നാണ് നിലവിൽ പുറത്തേക്ക് വരുന്ന റൂമേഴ്സിൽ കൊടുത്തിട്ടുള്ളത്. AEW, New Japan Pro Wrestling തുടങ്ങിയവർ മെഴ്സിഡീസ് മണി അഥവാ സാഷ ബാങ്ക്സുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് അവസാനിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതും നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.